ഹലോ ഗൈസ്, നീണ്ട കുറച്ച് നാളുകൾക്ക് ശേഷം INSTA RAMANAN എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു സോളോ വേഴ്സസ് സ്ക്വാഡ് മാച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു മാച്ച് നമ്മൾ പർഗാട്ടറി മാപ്പാണ് കളിക്കാൻ പോകുന്നത്. ഹീറോയിക്ക് ലോബിയാണ്, കുറച്ച് പാടാണ് കളിക്കാൻ. എന്നിരുന്നാലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം കളിച്ച് നോക്കാം. ഈ പറഞ്ഞ പോലെ നമുക്ക് P90 MP40 കിട്ടിയിട്ടുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ ഒരു സ്ക്വാഡാണെന്നാണ് തോന്നണേ. കഴപ്പ് കാണിക്കാൻ നോക്കണത് പറ്റിയില്ല. കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല എന്ന് കാര്യമൊന്നുമല്ല, കാര്യം ഞാൻ റാങ്ക് പുഷ് ചെയ്ത് സംഭവം സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഹീറോയ്ക്ക് അടിക്കും. എനിക്കിങ്ങനെ കളിക്കാൻ വലിയ കഴിവില്ലാത്തത് കൊണ്ട് തന്നെ എനിമികളെല്ലാവരും എന്നെ കൊല്ലും. ഒരു എനിമി വന്നിട്ടുണ്ട്, അവൻ്റെ ടീമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അവനെ അടിച്ചിട്ടിട്ട് ബാക്കി പറയാം. അവൻ ഗൈസ്, അവൻ്റെ നൻപനും വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ എന്നെ കൊല്ലുമെന്ന് കൊന്നില്ല ഗൈസ്. രണ്ടുപേരും നൈസായിട്ട് അടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ എനിമീസൊക്കെ വന്ന് എന്നെ അടിച്ച് കൊന്ന് കൊന്ന് കൊന്നാണ് നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത. എന്നിരുന്നാലും നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ഇനി അങ്ങോട്ട് ഇതുപോലത്തെ സോളോ സ്ക്വാഡ് വീഡിയോ, ഇവൻ്റൊക്കെ സ്പിൻ ചെയ്യുന്ന വീഡിയോയൊക്കെ നമ്മൾ ഇടുന്നതാണ്. ജസ്റ്റ് എല്ലാവരും എല്ലാ വീഡിയോയും കാണുക, അതുപോലെ തന്നെ കമൻറ്റൊക്കെ ചെയ്യുക. നൈസായിട്ട് അവനെ കൂടെ അങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു നാലാമത്തെ കില്ലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ പിന്നെ വീഡിയോ എല്ലാവരും മാക്സിമം എൻഡ് വരെ ഒന്ന് കണ്ട സന്തോഷമായിരിക്കും. കാര്യം നമ്മൾ ഒരുപാട് സമയമൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോ ഉണ്ടാക്കുന്നത്. എഡിറ്റ് ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ അറിയാം എന്തുമാത്രം കഷ്ടപ്പെട്ടാലേ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ പോലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെ അണഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്രീ ഫയർ ആയതുകൊണ്ട് തന്നെ അണഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്രീ ഫയറിന് ചെറിയൊരു തീപ്പൊരിയൊക്കെ കൊടുത്ത് നമ്മൾ പവറാക്കി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തീപ്പൊരി ഒരു തല എനിക്ക് കാണാം. ഓ, നൈസായിട്ട് അവൻ്റെ തല അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. ഇവയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അതും എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് എന്താണ് ആ ഒരു വീക്ക്ലി മെമ്പർഷിപ്പ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീക്ക്ലി മെമ്പർഷിപ്പ് വെച്ചാണ് ഞാൻ ഈ ഒരു ഇവോ കണ്ടെടുത്തത്. അതിൻ്റെ ഒരു കഴപ്പെന്ന് വേണമെങ്കിൽ പറയാം. 4-5 ദിവസമായിട്ട് ഈ ഒരു തോക്ക് കിട്ടി എൻ്റെ പട്ടിഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടെ കാണിക്കണമെന്നുണ്ട്.
നമ്മളെന്ന് ലൈവ് ഇടും. വീഡിയോസൊന്നും വലുതായിട്ട് ഇടാൻ പറ്റില്ലെങ്കിലും ഡെയിലി നമ്മൾ വൈകിട്ട് ലൈവ് ഇടുന്നുണ്ട്. ലൈവിൽ റൂം കളിക്കാനും പിന്നെ നമ്മളായിട്ടൊക്കെ സമയം ചിലവഴിക്കാൻ. ഓ നൈസായിട്ട് അവനെ കൂടെ ഇവൻ കുറച്ച് സമയമായിട്ട് ഇവനെ കറക്കുകയായിരുന്നു. അങ്ങനെ ഇവനെ കൂടെ കൊന്ന് നമ്മൾ ആറാമത്തെ കില്ലും അങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മൾ കാറെടുത്തോണ്ട് ഡൂക്ക് കാർ സോറി ലംബോർഗിനിയൊക്കെ എടുത്തോണ്ട് ഒരു എനിമി നിൽക്കുന്നു. ഒരു വിധം കളിക്കുന്ന എനിമിയാണെന്ന് തോന്നണം. അടിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കാം. ചാടി നിന്നു. നല്ല മൂവ്മെൻറ്റ് സ്പീഡൊക്കെ ഉള്ള എനിമിയാണെന്ന് തോന്നുന്നു. എനിക്ക് അവന് ഒരേ ഗ്ലൂ ആളാണ്. എന്തായാലും നൈസായിട്ട് നമ്മൾ അവൻ്റെ ആ ഒരു തല അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല. 7 കില്ല് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഈ ഫ്രീ ഫയറിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാപ്പാണ് പർഗാട്ടറി മാപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാപ്പ് ഏതാണെന്ന് ജസ്റ്റ് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കാനോ എന്തെങ്കിലും നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന നല്ല ക്ലാരിറ്റി കൂട്ടാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കുള്ള ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതാണ്. ഒരു എനിമി പെണ്ണുമ്പിള്ളയാണ്. സൈഡിലൊക്കെ എനിമിയുണ്ട്. ഇവന്മാരെയൊക്കെ ഇടയിൽ നിന്ന് കളിക്കാൻ തന്നെ ഒത്തിരി പാടാണ്. എന്നിരുന്നാലും നമ്മളെ മാക്സിമം നമ്മൾ കളിക്കുന്നതാണ്. രണ്ടുപേരവിടെ നിൽക്കുന്നു. ഒരു ചേട്ടൻ എന്നെ ഓ നൈസായിട്ട് അവൻ അടിച്ചു. അവൻ്റെ ടീംമേറ്റ് ടീംമേറ്റിനെ AK ഇട്ട് അടിച്ചിട്ടുണ്ട്. ഈ ഇത്രയും ദിവസം നമ്മൾ ഇവോ AK level 3 ആക്കിയിട്ടുള്ളൂ. എന്നിട്ടും എനിക്ക് പറയുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഗൺ. ഇത്രയും കാലം എനിക്ക് കിട്ടിയ ഗൺ സ്കിന്നൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗൺ സ്കിൻ എന്ന് പറയുന്ന UMP ആണ്. പക്ഷേ ഇപ്പം ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഈ ഒരു ഗൺ സ്കിന്ന് അതൊക്കെ പൊട്ടിച്ച് ടോപ്പ് 1 ആവുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവോ ഗണ്ണുണ്ടെങ്കിൽ അതേത് ഇവോ ഗണ്ണാണെന്ന് ജസ്റ്റ് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹമാണ്. ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി അങ്ങോട്ട് ചെറിയ ഗീവ് അവേ ഒക്കെ നടത്തി നിങ്ങളുടെ അക്കൗണ്ടിലൊക്കെ ഇവോ ഗണ്ണൊക്കെ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ എടുത്തു തരാം. ഉറപ്പിച്ച് പറയാനില്ല. പറ്റുന്നവർക്കൊക്കെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം എല്ലാവരുമൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ചേട്ടൻ അവിടെ കൊന്നിട്ടുണ്ട്. 10ാമത്തെ കില്ലാണത് കംപ്ലീറ്റ് ആക്കിയത്. കറക്റ്റ് 10 കില്ലെടുത്തിട്ടുണ്ട്. ഇനി 17 പേര് ബാക്കിയുണ്ട്. നോക്കാം. ഗെയിം പ്ലേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, റീപ്ലേ വീഡിയോ ആണ്. എന്നിരുന്നാലും ജസ്റ്റ് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഒരാൾ പറന്നിറങ്ങണു. പെണ്ണുമ്പിള്ള പറന്നിറങ്ങിയതാണ്. കുത്തി പിടിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരിക്കൽ ഈ പെണ്ണിനെ കൊന്ന പോലൊരു ഓർമ്മ തോന്നണം. എന്നിരുന്നാലും അലൈവ് 11 ആയിട്ടുണ്ട്. വലിയ ലെങ്ത് ആക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ രീതിക്ക് രണ്ടുപേരും ഓടി വരുന്നുണ്ട്. നൈസായിട്ട് കൊടുത്തു. നൈസായിട്ട് ടീം. ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നല്ല രീതിക്ക് ഒരു ഇവോ ഗണ്ണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല കിടില ഇവോ ഗണ്ണാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഇതെടുത്ത് കളിച്ച് നോക്കുക. ബാക്കിയെല്ലാം നമ്മുടെ സ്കില്ലും കൂടെ വേണം. കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ട് മൂവ്മെൻറ്റൊക്കെ ഇട്ട് ശ്രദ്ധിച്ച് കളിച്ചാൽ മാത്രമേ ഗണ്ണുണ്ടായിട്ട് കാര്യമുള്ളൂ. അങ്ങനെ 14 കില്ല് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഇവോ ഗണ്ണിട്ട് തന്നെ, ഈ ഒരു AK ഇട്ടാണ് ഞാൻ മാക്സിമം കില്ല് എടുത്തിട്ടുള്ളത്. 14 കില്ലായി. ഇനി അങ്ങോട്ട് കുറച്ച് പാടാണ്. 8 പേര് ബാക്കിയുണ്ട്. 2 സ്ക്വാഡാണെന്ന് തോന്നുന്നു. സേഫ് സോൺ എൻ്റെ അടുത്ത് വരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സേഫ് സോണ് എൻ്റെ അടുത്ത് തന്നെയാണ്. എങ്കിലും നമ്മൾ അല്ല, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇത്രയും പെട്ടെന്ന് സോണിൽ കയറണം. നിങ്ങളാണെങ്കിൽ റാങ്ക്ഡ് BR മാച്ചും കളിക്കുമ്പോൾ സേഫ് സോൺ നോക്കി കളിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏഴിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് സോണൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കില്ലെടുക്കാൻ വേണ്ടി നോക്കുന്നു. എൻ്റെ ടീമിൽ കളിക്കുന്നതായിട്ട് കുറച്ച് പേരൊക്കെ കില്ലിൽ ശ്രദ്ധിച്ച് കളിക്കുന്നവരുണ്ട്. അവരിങ്ങനെ കില്ലെടുത്ത് നന്നായി കളിച്ചിട്ട് സോണ് വരുമ്പോഴത്തേക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം ഞാൻ എൻ്റെ മനസ്സിലൊരു ബുദ്ധി തോന്നുന്നു, എങ്ങനെയെങ്കിലും സോണിൽ കയറാം. നമ്മുടെ ചാടി പോണ സംഭവമുണ്ട്, അതെടുത്തൊന്ന് ഇട്ട് നമുക്ക് സോണിൽ പോകാൻ നോക്കാം. പറന്നങ്ങനെ നമ്മൾ തൊട്ടൊരു സ്ക്വാഡിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓ, നൈസായിട്ട് അടി, നാല് സൈഡിൽ നിന്ന് അടിയാണ്. അങ്ങനെ നമ്മൾ വിജയശ്രീലാളിതനായി പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നെ ഇനി മേടിച്ചുറക്കിയിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി അങ്ങോട്ട് നമ്മൾ കിടിലം കിടിലം വീഡിയോ ഉണ്ടാക്കുകയാണ്. എല്ലാവരും ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. Bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.